നമസ്കാരം. ആത്മീക യാത്രയുടെ പുതിയൊരു പതിവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏഴ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, നാളെ ഏഴ് ഏഴ് പോർട്ടൽ ഓപ്പൺ ആകുന്ന ഡേ. എല്ലാ മാസങ്ങളിലും ഓരോ പോർട്ടൽസ് ഓപ്പൺ ആകുന്നുണ്ട്. ആദ്യം എന്താണ് ഈ പോർട്ടൽസ് എന്ന് പറയുന്നത് കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് കാണാം. അതായത് നമ്മളെ നമ്മൾ ഇപ്പോഴുള്ള തലത്തിൽ നിന്നും നമ്മൾ ആഗ്രഹിക്കുന്ന ഒരു തലത്തിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന ഒന്നിനെയാണ് ഈ പോർട്ടൽ ഓപ്പണിംഗ് ഡേ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏത് ആഗ്രഹമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത്, നിങ്ങൾ എന്ത് ആകണമെന്നാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത്, ആ തലത്തിലേക്ക് നിങ്ങളെ കൊണ്ട് എത്തിക്കുവാൻ സാധിക്കുന്ന ദിവസങ്ങളെയാണ്. അതായത് കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ എന്താണോ ആഗ്രഹിക്കുന്നത് ആ ഒരു ആഗ്രഹം നമ്മളിലേക്ക് എത്തിച്ചു തരുവാൻ ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി തുറന്നു നൽകുന്ന ഒരു ഡോർ തന്നെയാണ് ഇതുപോലുള്ള പോർട്ടൽസ് ഡേ എന്നുള്ളത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നാളെ ഏഴാം തീയതി ഏഴാം മാസം, ഈ ഏഴാം തീയതി ഏഴാം മാസത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങൾ നിറവേറ്റിയെടുക്കുവാനുള്ള ഒരു അത്ഭുത മാനിഫെസ്റ്റേഷൻ ഡേ ആയിട്ടാണ് കരുതപ്പെടുന്നത്. സാധാരണ ഏഴ് എന്നുള്ളത് കൊണ്ട് അർത്ഥമാക്കുന്നത് ലക്ക് എന്നതാണ്, അതായത് ഭാഗ്യം. നമ്മുടെ ഭാഗ്യത്തെ ഒന്നുകൂടി പുഷപ്പ് ചെയ്ത് അതിനെ നമുക്ക് ഫലപ്രാപ്തിയിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്ന ഒരു അത്ഭുത ദിവസം കൂടിയാണ്. മാത്രമല്ല ഡിവൈൻ ഡേ എന്നും ഈ ഏഴാം തീയതിയെ പറയും, അല്ലെങ്കിൽ ഏഴിനെ പറയുന്നുണ്ട്. ഏഴ് എന്നുള്ള അക്കം ഒരുപാട് പേർക്ക് ഭാഗ്യ നമ്പറുകളായിട്ടും അതുപോലെ തന്നെ അവരുടെ ജീവിതത്തിലൊരു മാറ്റങ്ങൾ കൊണ്ടുതരുന്ന ഒരു നമ്പറായിട്ടും കരുതപ്പെടുന്നവർ ഒരുപാട് പേരുണ്ട്. അങ്ങനെ ആകുന്ന സമയത്ത് നാളെ നമുക്ക് ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ ഏതു കാര്യങ്ങൾ ആഗ്രഹിച്ചാണെങ്കിലും ഈ ഒരു മാനിഫെസ്റ്റേഷൻ ഡേ ഉപയോഗിക്കാവുന്നതാണ്. എങ്ങനെയാണോ ത്രീ സിക്സ് നയൻ എന്നുള്ള മാനിഫെസ്റ്റേഷൻ ഡേ ഉപയോഗിച്ച് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നത്, അല്ലെങ്കിൽ നമുക്ക് ട്രിപ്പിൾ എയ്റ്റ് എന്നുള്ള മാനിഫെസ്റ്റേഷൻ ഡേ ഉപയോഗിച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ നേടിയെടുക്കുന്നത്, അതുപോലെ തന്നെ ഏറ്റവും ഫലം തരുന്ന ഒരു ഡേ കൂടിയാണ് ഈ ഏഴാം തീയതി അല്ലെങ്കിൽ സെവൻ പോർട്ടൽ എന്ന് പറയുന്നത്. ഇത് മുഴുവനായും ഒരു ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിൽ ഉൾപ്പെടുന്നതിനാൽ തന്നെ ഇതിന് യാതൊരു വിധത്തിലുള്ള നിബന്ധനകളും തന്നെ ഇല്ലാത്തതാണ്. പീരിയഡ്സ്, പുലവാലായ്മ, നോൺ വെജ് കഴിച്ചിട്ടുണ്ട് എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. മാത്രമല്ല നാളെ, അതായത് തിങ്കളാഴ്ചയോടുകൂടി വരുന്ന ഈ ഏഴാം തീയതിക്ക് ഭക്തിപരമായി നോക്കുന്ന സമയത്ത് നമുക്ക് വിനായക ഭഗവാനെ വഴിപാട് ചെയ്ത് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമ്മൾ ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡിലും പ്രപഞ്ചത്തിലും വിശ്വസിക്കുന്ന വ്യക്തികളാണെങ്കിൽ രാവിലെ ഏഴ് മണി മുതൽക്ക് രാത്രിയിൽ ഏഴ് അൻപത്തി ഒൻപത് വരെയുള്ള സമയമാണ് ഈ ഒരു പോർട്ടൽ ഓപ്പണിംഗ് ഡേ ആയിട്ട് കരുതപ്പെടുന്നത്. ഇതിലും നമുക്ക് സ്പെസിഫിക് ആയിട്ട് നോക്കുന്ന സമയം എന്ന് പറയുന്നത് രാവിലെ ഏഴ് മണി മുതൽക്ക് ഏഴ് അൻപത്തി ഒൻപത് വരെയും അതുപോലെ തന്നെ രാത്രിയിൽ ഏഴ് മണി മുതൽക്ക് ഏഴ് അൻപത്തി ഒൻപത് വരെയുമുള്ള സമയമാണ്. ഒരു പക്ഷേ നിങ്ങൾക്ക് ഈ സമയം ഉപയോഗിക്കാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ മാത്രം രാവിലെ ഏഴ് മണി മുതൽക്ക് രാത്രി ഏഴ് അൻപത്തി ഒൻപത് വരെയുള്ള ഏതെങ്കിലും ഒരു സമയം നമുക്ക് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെ നിറവേറ്റിയെടുക്കുവാനുള്ള ആ ഒരു മെത്തേഡ് ഉപയോഗിക്കേണ്ടത് എന്ന് കാണാം. രാവിലെ ഏഴ് മണി ഏഴ് നിമിഷത്തിനുള്ളിൽ ചെയ്യുവാൻ സാധിച്ചാൽ വളരെ ഉചിതമായിരിക്കും. ഇനി നിങ്ങൾ ഏതു കാര്യമാണോ മനസ്സിൽ കരുതിയിരിക്കുന്നത്, പലർക്കും പല വിധത്തിലുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാകും. ആ ആഗ്രഹത്തിൽ ഏതെങ്കിലും ഒരു ആഗ്രഹം മാത്രം മനസ്സിൽ കരുതിക്കൊണ്ട് ആ ആഗ്രഹം നിറവേറി കിട്ടണമെന്ന് നമ്മൾ മനഃപൂർവ്വമായിട്ട് ഈ പ്രപഞ്ചത്തോട് ചോദിക്കുകയാണ് ചെയ്യുന്നത്. ഈ പ്രപഞ്ചം നമ്മൾ ഏതൊരു കാര്യങ്ങൾ ആവശ്യപ്പെട്ടാലും അത് നമ്മളിലേക്ക് എത്തിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ നാളെ ഞാൻ ഈ പറയുന്ന വിധത്തിലൊന്ന് ചോദിച്ചു നോക്കുക. തീർച്ചയായും നിങ്ങൾക്ക് ആവശ്യമായത് നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. വിശ്വാസമില്ലാത്തവർ, അല്ല ഒരുപാട് കാര്യങ്ങൾ ചെയ്തു നോക്കിയിട്ട് ഫലം ലഭിക്കാത്തവർ എന്നിങ്ങനെ ഒരുപാട് പേരുണ്ട്. അങ്ങനെയുള്ളവർ നിങ്ങളുടെ ആഗ്രഹം ചെറുതായിട്ടുള്ള ഏതെങ്കിലും ഒരു ആഗ്രഹം മുൻനിർത്തിക്കൊണ്ട് ഈ ഒരു മെത്തേഡ് ചെയ്യുവാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ആദ്യം നമ്മൾ വരയിടാത്ത ഒരു നോട്ട് പുസ്തകമാണ് എടുക്കേണ്ടത്. നീല നിറത്തിലുള്ള മഷിയുള്ള പേന എടുക്കാവുന്നതാണ്. ഞാൻ ഇവിടെ പറഞ്ഞ ആ ഒരു പ്രത്യേക സമയത്തിനുള്ളിൽ തന്നെ നിങ്ങൾ ആദ്യം മാനിഫെസ്റ്റ് ചെയ്യുവാൻ തയ്യാറാകണം. മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ നമ്മൾ ആദ്യം ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നമ്മുടെ ബ്രീത്ത് ഒന്ന് കൺട്രോൾ ചെയ്തതിനു ശേഷം നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങളെ നിറവേറി കിട്ടി എന്ന് വിഷ്വലൈസ് ചെയ്തതിനു ശേഷം മാത്രമായിരിക്കണം നിങ്ങൾ ഈ പുസ്തകത്തിൽ എഴുതേണ്ടത്. അതിനായിട്ട് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു അഞ്ചോ പത്തോ മിനിറ്റോ മാറ്റി വെക്കേണ്ടതാണ്. പിന്നീട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ശാന്തമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് നമുക്ക് നിങ്ങളുടെ ആഗ്രഹം നിറവേറി കിട്ടിയതായി ഏഴ് തവണ എഴുതാവുന്നതാണ്. ഓരോ തവണയും ഞാൻ ഈ പറയുന്ന രീതിയിൽ എഴുതുക. നിങ്ങൾക്ക് ആവശ്യമായത് എന്ന് പറയുന്നത് ഒരു അയ്യായിരം രൂപയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് ആവശ്യമായ അയ്യായിരം രൂപ തന്ന് അനുഗ്രഹിച്ചതിന് നന്ദി. വീണ്ടും നിങ്ങൾക്ക് ഏഴ് പ്രാവശ്യം അത് തന്നെ എഴുതാവുന്നതാണ്. എനിക്ക് ആവശ്യമായ അയ്യായിരം രൂപ തന്നനുഗ്രഹിച്ചതിന് നന്ദി എന്നെഴുതാം, അല്ലെങ്കിൽ നന്ദി പ്രപഞ്ചമേ എന്നും നമുക്ക് എഴുതാവുന്നതാണ്. ഈ വാക്ക് നിങ്ങൾ ഏഴ് പ്രാവശ്യം എഴുതിയതിനു ശേഷം വീണ്ടും ആ വാക്കുകളിലേക്ക് ഒന്നുകൂടി നോക്കി I am a luckiest person in the world, thank you universe. I am a luckiest person in the world, thank you universe. I am a luckiest person in the world, thank you universe എന്നിങ്ങനെ ഏഴ് പ്രാവശ്യം പറയാം. ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു വാക്ക് പറയുവാൻ പറയുന്നത് എന്നാൽ, ഭാഗ്യത്തെ കുറിക്കുന്ന ഒരു നമ്പരാണ് ഈ ഏഴ് എന്ന് പറയുന്നത് എന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അതുകാരണം തന്നെ നമ്മൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ് എന്നുള്ള കാര്യം ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ നമ്മൾ എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വരുന്ന കാലത്തിൽ നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം നിറവേറി കിട്ടുവാനും സാമ്പത്തിക ഭദ്രതയോടുകൂടി സന്തോഷത്തോടുകൂടിയും ഐശ്വര്യത്തോടുകൂടിയും നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുവാനും സാധിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ ഇപ്പോൾ ഇവിടെ പറഞ്ഞത്. അതിനായി ഈ പ്രപഞ്ചത്തിൻ്റെ അനുഗ്രഹവും ഈശ്വരാനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്. അങ്ങനെയുള്ള പ്രപഞ്ചത്തോട് ഞാൻ സന്തോഷത്തോടു കൂടി ഞാൻ ഭാഗ്യവാനോടുകൂടി ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ആ വാക്ക് നമ്മൾ ഈ പ്രപഞ്ചത്തിൻ്റെ മുന്നിൽ എടുത്തു പറയുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ പ്രപഞ്ചത്തിന് നമ്മളെ സഹായിക്കാതിരിക്കുവാൻ ഒരിക്കലും സാധിക്കില്ല. അങ്ങനെയുള്ള ഒരു വാക്ക് നമ്മൾ നാളെ തുടർച്ചയായി ഏഴ് പ്രാവശ്യം പറയേണ്ടതാണ്. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞതിനു ശേഷം നമുക്ക് നമ്മുടെ സാധാരണ ജോലികളിലേക്ക് തിരിയാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് രാവിലെയോ രാത്രിയിലോ ചെയ്യാവുന്ന ഒരു മെത്തേഡാണ്. എങ്കിലും നാളെ മുഴുവനായിട്ടും നമ്മുടെ മനസ്സിൽ പോസിറ്റീവായിട്ടുള്ള ചിന്താഗതികളോടുകൂടിയും നമുക്ക് സാധിക്കുന്നത് പോലെ സന്തോഷമായിരിക്കുവാനുമായിട്ട് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. ഇനി ക്ഷേത്ര ദർശനം നടത്തുവാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായും വിനായക ഭഗവാന്റെ ക്ഷേത്ര ദർശനം നടത്തി ഓം ഗം ഗണപതയേ നമ എന്നുള്ള മന്ത്രം ഇരുപത്തിയേഴ് പ്രാവശ്യമോ ഏഴ് പ്രാവശ്യമോ ചൊല്ലി പ്രാർത്ഥിച്ചു വരാവുന്നതാണ്. അതുപോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏറ്റവും അനുയോജ്യമായ സമയമാണ് ഞാൻ പറഞ്ഞ ആ ഏഴ് മണി മുതൽ ഏഴ് അൻപത്തി ഒൻപത് വരെയുള്ള സമയം. അതും അല്ലെങ്കിൽ നമുക്ക് യോഗ ചെയ്യുവാനോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാനിഫെസ്റ്റേഷനോ അഫർമേഷനുകളോ ചെയ്യുവാനോ ഏറ്റവും അനുയോജ്യമായ ഒരു സമയം തന്നെയാണ് അത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നാളെ വരുന്ന ഈ പോർട്ടൽ ഒരിക്കലും മിസ് ചെയ്യാതിരിക്കുവാനായിട്ട് പ്രത്യേകിച്ച് ശ്രമിക്കുക. ഇനി അഥവാ നാളെ രാത്രി എട്ട് മണിക്കുള്ളിൽ, അതായത് ഏഴ് അൻപത്തി ഒൻപതിനുള്ളിൽ ഞാൻ ആഗ്രഹിച്ച കാര്യം നടന്നു കിട്ടുവാനായിട്ട് എനിക്ക് ഈ ഒരു മെത്തേഡ് പ്രയോഗിക്കുവാൻ സാധിച്ചില്ല എന്ന് പറയുന്നവർ ഉണ്ടെങ്കിൽ മാത്രം അവർ രാത്രിയിൽ ഉറങ്ങുന്നതിന് മുന്നേ നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിറവേറി കിട്ടുവാനായിട്ട് ഈ പ്രപഞ്ചത്തിന് മുന്നിൽ നമുക്ക് ഒരു നോട്ട് പുസ്തകം അതുപോലെ തന്നെ ഒരു പേന വെച്ച് നമ്മുടെ ആഗ്രഹങ്ങൾ എഴുതാവുന്നതാണ്. ചിലർ ചോദിക്കും, ഇതെല്ലാം വിശ്വസിക്കുവാൻ സാധിക്കുന്ന കാര്യമാണോ എന്നുള്ള കാര്യം. നമ്മുടെ വീഡിയോ കണ്ട് വിശ്വസിക്കുവാൻ സാധിക്കാത്തവരുണ്ടെങ്കിൽ ഒന്നുകിൽ ഗൂഗിളിനോടോ അല്ലെങ്കിൽ ചാറ്റ് ജി പി ടിയോടോ ഒന്ന് ചോദിച്ചു നോക്കുക. ഇത് ഇന്ത്യക്ക് പുറത്തെല്ലാം തന്നെ ഏറ്റവും കൂടുതൽ മാനിഫെസ്റ്റേഷനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പോർട്ടൽസുകളാണ്. അതുകൊണ്ടാണ് ഓരോ മാസത്തിലെയും പോർട്ടൽ ഡേ ഓപ്പൺ ആകുന്ന ദിവസം ഞാൻ നിങ്ങളുടെ മുന്നിൽ വീഡിയോ ഇട്ട് നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റിയെടുക്കുവാനുള്ള ഓരോ മെത്തേഡുകളെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നത്. നമ്മൾ ഇവിടെ പറയുന്നത് ഓരോ മെത്തേഡുകളും അതുപോലെ തന്നെ ഈ പ്രപഞ്ചത്തോട് എങ്ങനെയാണ് നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള കാര്യങ്ങളെക്കുറിച്ചുമാണ്. നിങ്ങൾക്ക് താല്പര്യവും അതുപോലെ തന്നെ പൂർണ്ണ വിശ്വാസവും ഉണ്ടെങ്കിൽ മാത്രം ഇതെല്ലാം ചെയ്തു നോക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ആഗ്രഹങ്ങൾ എഴുതിയ പേപ്പർ എന്തു ചെയ്യണമെന്ന് പലർക്കും സംശയമുണ്ടാകും. നമ്മൾ നമ്മുടെ ജേണൽ not ബുക്കിലാണ് എഴുതുന്നത് എങ്കിൽ അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അല്ല, നമുക്ക് വേറെ എ ഫോർ ഷീറ്റിലോ അല്ലെങ്കിൽ ഒരു വരയിടാത്ത പേപ്പറിലോ ആണ് എഴുതിയിരിക്കുന്നത് എങ്കിൽ കത്തിച്ചു കളയാൻ താല്പര്യമുള്ളവരാണെങ്കിൽ അത് കത്തിച്ച് കളയുക. ഇനി അഥവാ കീറിക്കളയുവാനോ അല്ലെങ്കിൽ നമുക്ക് അതിനെ എടുത്തു വയ്ക്കുവാനോ ആഗ്രഹമുണ്ടെങ്കിൽ അതെല്ലാം അവരവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് ചെയ്യാവുന്നതാണ്. സാമ്പത്തിക തടസ്സം മാറിക്കിട്ടുവാനായിട്ട്, തൊഴിൽ തടസ്സങ്ങൾ മാറിക്കിട്ടുവാനായിട്ട്, നമ്മൾ ഇഷ്ടപ്പെട്ട വ്യക്തിയുമായിട്ട് സംസാരിക്കുവാനോ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട വ്യക്തിയുമായിട്ടുള്ള ജീവിതം തുടങ്ങുവാനായിട്ട് തുടങ്ങിയ അനേകം കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒന്നാണ് ഈ സെവൻ ഡേ പോർട്ടൽ എന്ന് പറയുന്നത്. ട്രിപ്പിൾ സെവൻ എന്നും പറയും, പക്ഷേ ട്രിപ്പിൾ സെവൻ അല്ല, ഇത് സെവൻ സെവൻ മാത്രമാണ് ഓപ്പൺ ആകുന്നത്. പക്ഷെ നമ്മൾ മൂന്ന് സെവൻ ഒരുമിച്ചാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹം ഏഴ് പ്രാവശ്യം എഴുതിയാൽ മതിയാകുന്നതാണ്. എഴുതി നോക്കൂ, തീർച്ചയായും ഫലം നമ്മളെ തേടി വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള മാനിഫെസ്റ്റേഷൻ മെത്തേഡുകൾ, ലോ ഓഫ് അട്രാക്ഷൻ മെത്തേഡുകൾ, സ്വിച്ച് വേർഡുകൾ, ഏഞ്ചൽ നമ്പറുകൾ എന്നിവയെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും സപ്പോർട്ട് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നന്ദി, നമസ്കാരം. ഓം നമോ നാരായണ. ഓം നമോ വെങ്കിടേശായ നമ.